ഏതൊരു കാഴ്ചക്കാരനെയും വിസ്മയിപ്പിക്കും വിധത്തിലാണ് വെള്ളിയാമ്പറമ്പിലെ ആദിത്യൻ എന്ന കൊച്ചു മിടുക്കൻ ഉണ്ടാക്കുന്ന തെയ്യത്തിന്റെ മിനിയേച്ചർ രൂപങ്ങൾ. ഈ കലാരൂപങ്ങളെക്കുറിച്ച് നമുക്ക് ആദിത്യനോട് തന്നെ ചോദിച്ചറിയാം. ഹലോ ആദി, അപ്പം സുഖാണോ?
ഹലോ, സുഖമാണ്.
അപ്പം ആദി ഇപ്പം എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പോൾ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
അപ്പം ആദ്യം ഒരുപാട് ചിത്രം വരയ്ക്കുന്ന ഞാൻ കണ്ടു. അപ്പം അപ്പം ആദി ചെറുപ്പം തൊട്ടേ ഇത് പഠിക്കുന്നുണ്ടോ?
ഞാൻ ഒന്നാം ക്ലാസ് മുതലേ ഇതിൻ്റെ ക്ലാസ്സിന് പോകാൻ തുടങ്ങി.
ഉം. അപ്പം ഈ ചിത്രത്തിലെല്ലാം എനിക്കൊരു പുതുമ തോന്നിയെന്താ വെച്ചാൽ തെയ്യത്തിൻ്റെയാണ് കൂടുതൽ. അതെന്താ അങ്ങനെ?
തെയ്യം എന്ന് പറയുമ്പോൾ പണ്ടേ തെയ്യത്തിൻ്റെ നടക്കുന്ന സ്ഥലത്ത് പോയി കാണാറുണ്ട്. അതുപോലെ തന്നെ തെയ്യത്തിൻ്റെ മുഖത്ത് തിരുനെടുക്കുകയും അണിയറയിലെല്ലാം പോക്കുണ്ട്. അതുകൊണ്ട് തെയ്യത്തോടൊരു ആ
അതുകൊണ്ടാണ് തെയ്യം ചിത്രത്തിനെ കുറിച്ച് കൂടുതൽ. അപ്പം ചിത്രം മാത്രം ആദ്യം വരയ്ക്കുന്ന വരയ്ക്കുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ആദ്യം ഇപ്പം രൂപങ്ങളും ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പം അതിലേക്ക് എപ്പോഴാണ് തിരിഞ്ഞത്?
അതിലേക്ക് ആ കൊറോണ സമയത്താണ് ഞാൻ ആദ്യമായി തുടങ്ങിയത്. കാർഡ്ബോർഡ് വെച്ച് തുടങ്ങി. പിന്നീട് മറ്റുള്ള ഫുള്ള് യൂട്യൂബിൽ നിന്നും മറ്റ് കാര്യങ്ങൾ കിട്ടി. അത് ഉപയോഗിച്ചിട്ട് ഈ രൂപത്തിലേക്ക് എത്തിയത്.
അപ്പം ഇത് സെല്ല് ചെയ്യുന്നുണ്ടോ?
സെല്ല് ചെയ്തിട്ടുണ്ട്, മൂന്നാ നാലെണ്ണം സെല്ല് ചെയ്തിട്ടുണ്ട്.
അപ്പം ഇവിടെ വന്ന ആൾക്കാർ വാങ്ങുവാണോ അതോ അങ്ങോട്ട് കൊണ്ട് കൊടുക്കുവാണോ ചെയ്യുന്നത്?
വാങ്ങ വാങ്ങലുണ്ട് ഇവിടെ വന്നിട്ട്, വീട്ടിൽ വന്നിട്ട്.
ഇവിടെ വന്നിട്ട്. അപ്പം ടീച്ചേഴ്സും എല്ലാവരും ഒക്കെ എങ്ങനെ സപ്പോർട്ടാണോ?
എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ്.
പത്താം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്, അപ്പോൾ പഠനത്തിന്റെ ഒരു ഇത് പറയുന്നില്ലേ?
പത്താം ക്ലാസ്സിലാണ്. ഇല്ല, എന്നാലും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ പഠിക്കുന്ന സമയത്ത് ഇതിനൊന്നും മാറ്റി വെക്കരുതെന്ന് പറയാറില്ല?
അങ്ങനെയൊന്നും പറയില്ല.
പാരൻസും അങ്ങനെ തന്നെ നല്ല സപ്പോർട്ടാണ്.
പേരൻസ് അങ്ങനെ തന്നെ നല്ല സപ്പോർട്ടാണ്.
അപ്പം ഇത് വരച്ച് ഇത് രൂപങ്ങൾ ഉണ്ടാക്കാൻ ആദ്യം പഠിച്ചിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല, പഠിച്ചിട്ടില്ല.
അല്ല.
ചിത്രം വരക്കാൻ വേണ്ടിയിട്ട് പഠിച്ചിന്.
ഉം. അപ്പം ക്ലാസ്സിലൊക്കെ കുട്ടികളുടെ ഒക്കെ എന്താ ഒരു അഭിപ്രായം?
ക്ലാസ്സിൽ കുട്ടികളൊക്കെ എല്ലാവരും വരച്ചു തരുമോന്ന് ചോദിക്കലുണ്ട്.
കൊടുക്കാറുണ്ടോ?
കൊടുക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്, സമയം കിട്ടുന്ന പോലെ.
അപ്പൊ ആദ്യം ഒരു താരം തന്നെയാണ് ഇപ്പം ക്ലാസ്സിലൊക്കെ മാറിയിരിക്കുന്നത്. ഇപ്പം ആദ്യയുടെ ഒരു സപ്പോർട്ട് സിസ്റ്റം എന്ന് വെച്ചാൽ തന്നെ ഒരു ഫാമിലി ആണല്ലോ.
അതെ അതെ.
അപ്പം എങ്ങനെയാണ് ഈ ഫാമിലിയിൽ ആരെങ്കിലും വരയ്ക്കുവോ?
ഫാമിലിയിൽ ഏട്ടൻ ആദ്യം ചെറുപ്പകാലത്ത് വരക്കുന്ന കണ്ടിട്ടുണ്ട്. അത് കണ്ടിട്ട് ഞാൻ വരക്കുമായിരുന്നു. പിന്നെ
അയാളാണ് ഒരു ഇൻസ്പിറേഷൻ ചിത്രകലയിലേക്ക് വരാൻ വേണ്ടിട്ട്.
ഇൻസ്പിറേഷൻ. അതെ. ആ.
അപ്പം അമ്മ എങ്ങനെയുണ്ട് ആദി വരയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്?
ആ, കുഴപ്പമില്ല. ആ, നന്നായി.
പ്രൗഡാണോ ഭയങ്കര?
ആ.
എല്ലാ എല്ലാവരും ചോദിക്കാറുണ്ടോ ആദിയെ കുറിച്ച്?
ആ, ചോദിക്കാ ചോദിക്കാറുണ്ട്.
അപ്പം സാധാരണ മാതാപിതാക്കളിൽ നിന്ന് വ്യത്യസ്തമായൊരു മാതാപിതാക്കളെയാണ് ഞാനിവിടെ കാണുന്നത്.
ആ.
ചില പത്താം ക്ലാസ്സിലുള്ള മകനെയൊക്കെ അയ്യോ പഠിക്കേ പഠിക്കെന്ന് പറയുന്നതിന് ഇത് മകന് വരച്ചാ കുഴപ്പമില്ല, നീ നിന്റെ പാഷനെ ഫോളോ ചെയ്തോ. അപ്പം അച്ഛാ എങ്ങനെയുണ്ട്, എന്താണ് അഭിപ്രായം?
ഞാൻ അങ്ങനെ നല്ല നല്ല അഭിപ്രായമാണ്.
അപ്പം
എന്നുവെച്ചാൽ ഞാൻ അവനെ ചെറുപ്പം ഒന്ന് മുതലേ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ എത്ര മുതിർന്നിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ അവന് സപ്പോർട്ട് ചെയ്തിട്ട്
പാഷൻ ഫോളോ ചെയ്യണം.
ചെയ്യും.
ഇത് പഠിത്തം മാത്രം. അവൻ എന്താണ് ഉം അവൻ അതിലേക്ക്.
പഠിത്തം മാത്രമല്ല, ഇത് ആർട്ടിലേക്ക് തന്നെ കൊണ്ടുപോകും.
അമ്മൂമ്മേ എങ്ങനെയുണ്ട് ആദി?
എങ്ങനെയുണ്ടെന്ന്
ഏ ആദി നന്നായിട്ട്
എന്തെന്ന്?
ആദ്യം
വരയ്ക്കുന്നില്ലേ?
ആ, നല്ല ആ
ഏ സന്തോഷാണോ?
പറഞ്ഞു.
ഏ
ആ സന്തോഷം തന്നെ.
സന്തോഷാണ്. ആദ്യം ഒരുപാട് ഉയരത്തിലെത്തണ്ടേ?
ഏ
ഒരുപാട് ഉയരത്തിലെത്തണ്ടേ?
ആ, വേണം വേണം, അങ്ങനത്തെ.
ഏ അതെ, ഒരുപാട് ഉയരത്തിലെത്തട്ടെ, ഒരുപാട് പേര് വരട്ടെ, എല്ലാവിധ വെൽ വിശ്വസം നേരുന്നു. അപ്പം വീണ്ടും കാണാം.
Thank you.
ശരി എന്നാ.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casamarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.